മാതൃസ്നേഹത്തേക്കാൾ വലുതായി മറ്റൊന്നുമില്ല എന്നതാണ് സത്യം. അമ്മമാരെ സ്നേഹിക്കുവാനും അവർക്ക് ആശംസകളേകുവാനും പ്രത്യേക ഒരു ദിവസത്തിൻ്റെ ആവശ്യമില്ല എങ്കിൽ കൂടിയും ഒരു ദിനം മാതൃദിനമായി നാം ആഘോഷിക്കാറുണ്ട്. എല്ലാ സ്നേഹവും ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും അമ്മയിലാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ അമ്മമാർക്കും ഹൃദയം നിറഞ്ഞ മാതൃദിനാശംസകൾ. ഈ ദിനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി യെൻസ് ടൈംസ് ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു കൂട്ടം അമ്മമാർ താമസിക്കുന്ന athirampuzha യിലെ അബ്രോഭവനിലാണ്. നമുക്ക് അവരുടെ കൂടുതൽ വിശേഷങ്ങളും അവരെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളും അറിയാം. മാതൃദിനത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഇന്നിവിടെ അബ്രോഭവനിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ കൂടെ ഇവിടുത്തെ സിസ്റ്റർ സജീവ് സിസ്റ്റർ ഇവിടെയുണ്ട്. അപ്പോൾ അമ്മേ, ഞങ്ങൾക്ക് അബ്രോഭവനെ പറ്റിയും ഇവിടുത്തെ അമ്മമാരെ പറ്റിയൊക്കെ കൂടുതൽ അറിയണമെന്നും അവരെ പരിചയപ്പെടണമെന്നൊക്കെയുണ്ട്. കൂടാതെ മാതൃദിനത്തെ പറ്റിയും അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അപ്പോൾ നിങ്ങൾക്ക് മാതൃ അബ്രോ ഭവനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ അമ്മച്ചിമാരുടെ ഒരു സെൻ്ററാണ്. ഇവിടെ പത്ത് നാൽപ്പതോളം അമ്മച്ചിമാരും വസിക്കുന്നു. വിവിധ തരത്തിലുള്ള അമ്മച്ചിമാരവിടെ വസിക്കുന്നത്. ഏറ്റവും നടക്കാൻ പറ്റുന്നവരുണ്ട്, പറ്റുകയില്ലാത്തവരുണ്ട്, തീരെ കിടപ്പുകാരുണ്ട്, അവശത അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള അമ്മച്ചിമാരുടെ ഒരു സെൻ്ററാണ്. അവർ അവിടെ ഇവരെ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇന്ന് Mothers day നിങ്ങൾ ഇവരുടെ ആഘോഷിക്കുവാൻ തയ്യാറായതിൽ ഞങ്ങൾക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. അമ്മമാരുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയം എല്ലാവരുടെയും മധ്യസ്ഥയാണ്. മാതൃ മാതാക്കളുടെ മാതാവും അമ്മമാരുടെ അമ്മയുമാണ്. ഏറ്റവും വലിയ രാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ ആ ദിനം, മാതൃ മാതൃദിനം ഇന്ന് ഇവിടെ ആഘോഷിക്കുവാനായി നിങ്ങൾ കടന്നു വന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷവും ആഹ്ലാദവുമുണ്ട്. അമ്മച്ചിമാരും അത് കാത്തൊരുങ്ങിയിരിക്കുകയാണ്. നിങ്ങളെ സ്വീകരിക്കുവാനായിട്ടും കാണുവാനായിട്ടും കേൾക്കുവാനായിട്ടുമൊക്കെ വളരെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുകയായിരുന്നു. അപ്പം നിങ്ങളുടെ ഈ വരവ് എല്ലാവർക്കും സന്തോഷത്തിൻ്റെ ഒരു നിമിഷങ്ങളായി പരിണമിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അബ്രോഭവനിൽ മുപ്പത്തിയാറ് അമ്മച്ചിമാരാണുള്ളത്. അതിൽ ചിലരൊക്കെ കിടപ്പിലായവരാണ്. അതുപോലെ തന്നെ രോഗത്തിൻ്റെ അസ്വസ്ഥതകളൊക്കെ മൂലം ഇപ്പോൾ ഇവിടെ എത്താൻ പറ്റാത്തവരുമുണ്ട്. നമുക്കിവിടെയുള്ള അമ്മച്ചിമാരെ പരിചയപ്പെടാം.
അമ്മച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് ത്രേസ്യാമ്മ തോമസ്.
ആ, ത്രേസ്യ അമ്മച്ചി എവിടെ നിന്നാ വരുന്നത്? സ്ഥലം എവിടെയാ? സ്വന്തം സ്ഥലം?
ഞാൻ കുടമാളൂർ അൽഫോൻസാമ്മ ജന്മഗൃഹത്തിൻ്റെ അവിടെയാ.
ആഹാ, അൽഫോൺസാമ്മയുടെ ജന്മ ജന്മഗ്രഹത്തിന്റെ അടുത്താണോ വീട്?
ആ.
ആ, ഇവിടുത്തെ സിസ്റ്റേഴ്സ് പറഞ്ഞില്ല ത്രേസ്യ അമ്മച്ചി നന്നായിട്ട് പാട്ട് പാടുന്നു. ഒരു പാട്ട് പാടിത്തരാം ഞങ്ങൾക്ക്, ഒന്ന് പാടിക്കേ.
ആ. മാമലകൾ മഞ്ഞണിയുമ്പോൾ മാമല ഹൃദയം കുളിരണിയൂ, പൂവുകൾ ചൂടിയ വള്ളിക്കുടിലിൽ പൂങ്കുയിൽ പാടി കളഗീതം, പൂങ്കുയിൽ പാടി കളഗീതം, പഞ്ചമ പഞ്ചമരാഗം പാടിടുമെൻ പഞ്ചവർണ്ണ പറവകളെ.
ആ, നല്ല പാട്ടായിരുന്നു കേട്ടോ. ആ, ഇതെവിടുന്നാ പഠിച്ചേ? ആരാ പാട്ട് പഠിപ്പിച്ചേ?
എനിക്കറിയാമോ, എനിക്ക് ഒത്തിരി പാട്ടറിയാമോ,
ആ, ഒത്തിരി പാട്ടറിയാം അല്ലേ? എവിടെന്നാ പഠിച്ചേന്ന് അറിയത്തില്ല.
അതിൻ്റെ ഓർക്കുന്നില്ല.
ആ, ഓർക്ക. ഇവിടുത്തെ സിസ്റ്റേഴ്സ് ഉണ്ടല്ലോ, ഇന്ന് മാതൃദിനം എന്ന് പറയുമ്പോഴത്തേക്കിനും അത് ആ, കുഞ്ഞുങ്ങളുള്ളവരെ മാത്രമല്ല, ഇവിടെയുള്ള ഇവിടുത്തെ സിസ്റ്റേഴ്സിനും കൂടെ വേണ്ടിയുള്ളൊരു ദിനമാണ്. അവർ സ്വന്തം അല്ലെങ്കിൽ പോലും അവർ നിങ്ങളെല്ലാവരെയും ആ, സ്വന്തം ആൾക്കാരെ പോലെ നോക്കുന്നല്ലേ. അപ്പോൾ ഇവിടുത്തെ അമ്മമാരെ പറ്റി എന്താ പറയാനുള്ളത്?
ഞാനിവിടെ വന്നിട്ട് കുറച്ചൊരു പത്ത് പതിനെട്ട് ദിവസമേ ആയിട്ടുള്ളൂ. എനിക്കിവിടെ വന്നിട്ട് നല്ല എന്നെ സംബന്ധിച്ച് ഒരു നല്ല കാഴ്ചപ്പാടുണ്ട്.
ഉം.
സിസ്റ്റർമാരൊക്കെ നല്ല ഞാൻ ഇവിടെയുള്ള മനുഷ്യർക്ക് അനുസൃതമായി അവരുടെ രീതികൾ മനസ്സിലാക്കി അവർ അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ശരിക്കും അത് നടത്തി കൊടുത്ത് സന്തോഷത്തോടു കൂടി എപ്പോഴും ഏത് സമയത്ത് നമ്മൾ വിളിച്ചാലും ഓടി അടുക്ക വരാനും നമ്മുടെ നമുക്ക് സഹായമാണ് എപ്പോഴും.
ഉം. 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 അമ്മച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് പത്മാക്ഷി.
എന്തോ?
പത്മാക്ഷി.
ആഹാ, പത്മാക്ഷി, നല്ല പേരാണല്ലോ.
ആ,
അതിന്റെ അർത്ഥം എന്താ പേരിന്റെ?
നിങ്ങൾ ആലോചിച്ചിടെ.
ഏ, ഞങ്ങൾ ആലോചിച്ചിടാനോ?
ആ.
പത്മം എന്ന് പറഞ്ഞ താമര, അക്ഷി എന്ന് പറഞ്ഞ കണ്ണ്.
ഉം. ആ,
അപ്പൊ താമര പോലത്തെ കണ്ണുള്ളവളെന്നാ, അങ്ങനെയായിരുന്നോ? അമ്മ എവിടുന്നാ വരുന്നേ?
അങ്ങനെ ഒരു പേരാ ഇട്ടു. പിന്നെ ഇപ്പം എന്നാ പറയാനാ അത്?
അതെ, ഇട്ട് പോയല്ലേ?
അല്ല, അത് തന്നെ. അല്ലാതെ അതുപോലെ വല്ലതും വരാനാണോ?
ഓ, എവിടുന്നാ വരുന്നത്? സ്ഥലം എവിടെയാ?
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരി. അമ്മച്ചിയുടെ പേരെന്താ?
സരസ്വതി.
സരസ്വതി.
ഉം.
ആ, എവിടുന്നാ വരുന്നേ സ്ഥലം?
ഇവിടെ അടുത്താ.
ഇവിടെ അടുത്ത് തന്നെയാണോ?
ഉം, ഇവിടെ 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 വന്നോണ്ടിരുന്നല്ലേ.
എത്ര നാളായി വന്നിട്ട്? ആ, അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ടല്ലേ.
ഉം.
സുഖമായിട്ടിരിക്കുന്നോ?
ആ, കുഴപ്പമില്ല.
ആ, പിന്നെ മാതൃദിനം ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നത്.
ഉം. ആ,
അപ്പം മാതൃദിനത്തെ പറ്റി പറയുമ്പോൾ, മാതൃദിനം എന്ന് കേൾക്കുമ്പോൾ എന്താ ആദ്യം ഓർമ്മ വരുന്നത്?
അമ്മച്ചിമാരുടെ
ദിനം. ആ, അമ്മമാരുടെ ദിനം.
ഏ,
അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? അമ്മയുടെ അമ്മേനെ പറ്റി.
അച്ഛൻ എന്നെ രണ്ട് വയസ്സ് മരിച്ചു. പിന്നെ അമ്മ വളരെ ബുദ്ധിമുട്ടല്ലേ എന്നെ വളർത്തിയത്. എന്നെ ആങ്ങളയ്ക്ക് അന്നേരം പന്ത്രണ്ട് വയസ്സുണ്ട്.
ഉം. ഉം.
എനിക്ക് വലിയ വിഷമമാണ് പറയാൻ.
ഉം. ശരി.
ഉം. എന്നെ അതുപോലെ വിഷമിച്ച എന്നെ വളർത്തിയത്.
ആ. ഉം. ആണ്, നല്ല സ്നേഹമാണ്.
പിന്നെ ഉം.
അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് അതൊക്കെ പറയാൻ.
ഉം, വിഷമം വരും.
പിന്നെ ഇപ്പം ഇങ്ങനെയായി സംഭവിച്ചു, ഇങ്ങനെ വന്നു നിൽക്കുന്നു.
ഉം.
അതൊക്കെ പറ്റി നമുക്കൊരു ഹൃദയം തകരുന്നൊരു രീതിയാണ്.
വാ, കുക്കമ്മച്ചിയുടെ പാട്ട് കുക്കമ്മച്ചി പാടിക്കേ. അണ്ണാറക്കണ്ണ.
അന്നാരക്കണ്ണാവ പൂവാലാജങ്ങാത്തം കൂടാമ്പാ പൂവാണ്ട മാവേവാവ പിഞ്ഞാണത്തീനി ചേക ഒരുക്ക ഞാൻ പൊന്നോണം തെങ്ങാടി.
ആ.
ഇസ്രായേലിൻ ദൈവം രക്ഷകനായി സ്വർഗത്തിൽ വാഴുന്നുണ്ടക്ഷയനായി. ദുഃഖങ്ങളിൽ അവനാശ്വാസവും രോഗങ്ങളിൽ സൗഖ്യദായകനും. കല്ലായ എന്നുള്ളം വൻഭാരത്താൽ എല്ലാം നശിച്ചു ഞാൻ താളടിയായി തേടി വന്നേശു ഇന്നെനിക്കായി വീടൊന്നൊരുക്കി എൻ നിത്യതയ്ക്കായി. ഇസ്രായേലിൻ ദൈവം രക്ഷകനായി സ്വർഗത്തിൽ വാഴുന്നുണ്ടക്ഷയനായി.
സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും പ്രതീകമായ അമ്മമാരുടെ ദിനമാണ് മാതൃദിനം. നമ്മൾ ഓരോരുത്തരെയും നാം ആക്കി മാറ്റുന്നതിൽ അമ്മമാർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ജീവിതത്തിന്റെ സന്തോഷത്തിലും ദുഃഖത്തിലും പരാജയത്തിലും നമ്മെ ചേർത്ത് പിടിക്കാനും കൈപിടിച്ചുയർത്താനും കഴിയുന്ന ഏക വ്യക്തി നമ്മുടെ അമ്മയാണ്. ഒരിക്കൽ കൂടി ലോകമെമ്പാടുമുള്ള എല്ലാ അമ്മമാർക്കും യെൻസ് ടൈംസിന്റെ മാതൃദിനാശംസകൾ.